റഷ്യയുടെ ആണവായുധ നയം മാറിയ സാഹചര്യത്തിൽ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി യൂറോപ്യൻ രാജ്യങ്ങൾ. പല നാറ്റോ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് യുദ്ധ സാഹചര്യമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഒരു യുദ്ധത്തിന് തയ്യാറെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ലഘുലേഖകൾ നാറ്റോ അംഗരാജ്യങ്ങൾ പൗരന്മാർക്ക് വിതരണം ചെയ്തതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സ്വീഡനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ഇത് അഞ്ചാം തവണ മാത്രമാണ് സ്വീഡൻ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. ലഘുലേഖ എല്ലാ സ്വീഡിഷ് കുടുംബങ്ങൾക്കും അയച്ചിട്ടുണ്ട്. യുദ്ധം ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപദേശിക്കുന്ന ലഘുലേഖകൾ നോർവേ പുറത്തിറക്കി. ആണവ ആക്രമണം ഉൾപ്പെടെ 3 ദിവസത്തെ അടിയന്തര സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഉണങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ, വെള്ളം, മരുന്നുകൾ എന്നിവ സംഭരിക്കാൻ ഡെൻമാർക്ക് തങ്ങളുടെ പൗരന്മാർക്ക് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുക്രൈൻ യുദ്ധത്തിൽ ആണവായുധം പ്രയോഗിക്കാനും മടിക്കില്ലെന്ന സൂചന നൽകി. പുതുക്കിയ ആണവ നയരേഖയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ചൊവ്വാഴ്ച ഒപ്പുവച്ചിരുന്നു. അമേരിക്കൻ മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ ഉന്നഗരങ്ങളെ ആക്രമിക്കാൻ യുക്രൈനെ ബൈഡൻ അനുവദിച്ചതിന് പിന്നാലെയാണ് റഷ്യയുടെ നിർണായക തീരുമാനം. അതേസമയം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പിനെ ഏറ്റവും ആശങ്കപ്പെടുത്തിയ, ലോകത്തെ വേദനിപ്പിച്ച സംഘർഷഭരിതമായ 1000 ദിനങ്ങളാണ് കടന്നുപോയത്. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച് 1000 ദിവസങ്ങൾ കഴിയുന്നു. ഈ കാലയളവുകളിൽ 10 ലക്ഷത്തിലധികം പേരാണ് യുദ്ധക്കെടുതിക്ക് ഇരയായത്. യുദ്ധം ആരംഭിച്ച ശേഷം ഇത്രയധികം പേർക്ക് ജീവഹാനി ഉണ്ടാകുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തതായാണ് കണക്കുകൾ പറയുന്നത്. യുക്രൈനിൽ മാത്രം 12,000-ത്തോളം പേർ മരിച്ചു. 25,000-ത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. 2024 ഓഗസ്റ്റ് വരെയുള്ള UN കണക്കാണിത്. അനൌദ്യോഗിക കണക്കുകളിൽ ചിലപ്പോൾ സംഖ്യകൾ വർദ്ധിച്ചേക്കാം. യുക്രൈനിലെ നഗരങ്ങളും പട്ടണങ്ങളും ഗ്രാമങ്ങളും റഷ്യൻ വ്യോമാക്രമണങ്ങളാൽ തകർത്തു തരിപ്പണമായിരിക്കുകയാണ്. യുക്രൈനുണ്ടായ സാമ്പത്തിക നഷ്ടം 41 ലക്ഷം കോടി രൂപയാണ്. ഭവനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും തകർന്നു. ഒരു ജനതയുടെ യാതനകളുടെ കഥകളാണ് യുദ്ധം അലങ്കോലമാക്കിയ യുക്രൈനിൽ നിന്ന് ദിവസവും പുറത്തുവരുന്നത്. അതീവ രഹസ്യമായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വോൾ സ്ട്രീറ്റ് ജേർണൽ നൽകുന്ന റിപ്പോർട്ടനുസരിച്ച് മരണസംഖ്യ ഔദ്യോഗിക കണക്കുകളുടെ എത്രയോ മടങ്ങാണ്. യുക്രൈന്റെ 80,000 സൈനികർ ഇതിനകം മരിച്ചതായാണ് കണക്കുകൾ. 4 ലക്ഷത്തോളം പേർക്ക് ഇതിനോടകം പരിക്കേറ്റിട്ടുണ്ട്. പാശ്ചാത്യ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടുകളനുസരിച്ച് 2 ലക്ഷത്തോളം റഷ്യൻ സൈനികർക്ക് ജീവഹാനിയുണ്ടായി. 4 ലക്ഷത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജനസംഖ്യ കുറയുന്ന സാഹചര്യമുള്ള റഷ്യ, യുക്രൈൻ രാജ്യങ്ങൾ യുദ്ധത്തിന് മുൻപ് തന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ആശങ്കയിലായിരുന്നു. യുദ്ധം ആരംഭിച്ചതും തുടരുന്നതും ജനസംഖ്യാ വിഷയത്തിൽ കനത്ത പ്രഹരം ഏൽപ്പിച്ചിരിക്കുകയാണ്. ടാങ്കുകൾ, സായുധ സൈനിക വാഹനങ്ങൾ തുടങ്ങിയ സൈനിക സന്നാഹങ്ങളുടെ മുന്നിലും പിന്നിലും തുരങ്കങ്ങൾക്കുള്ളിലും പോരാടിക്കൊണ്ടിരിക്കുന്ന സൈനികരുടെ എണ്ണത്തിൽ വലിയ കുറവ് തന്നെയാണ് വന്നിരിക്കുന്നത്. സൈനികരുടെ എണ്ണം നിലനിർത്താൻ ഇരു രാജ്യങ്ങളും ഏറെ ബുദ്ധിമുട്ടുകയാണ്. എങ്കിലും യുദ്ധതന്ത്രങ്ങളെക്കാൾ രഹസ്യമായാണ് തങ്ങളുടെ ഭാഗത്ത് നിന്ന് യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ എണ്ണം റഷ്യയും യുക്രൈനും സൂക്ഷിച്ചിരിക്കുന്നത്.
യുദ്ധത്തോടെ യുക്രൈനിലെ ജനന നിരക്ക് മൂന്നിലൊന്നായി കുറഞ്ഞതായാണ് കണക്കുകൾ പറയുന്നത്. യുക്രൈനിലെ ജനസംഖ്യയിൽ 1 കോടിയോളം കുറവ് വന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. യുദ്ധം കാരണം ഏറെ ബാധിക്കപ്പെട്ടത് യുക്രൈനാണ്. മാത്രമല്ല, യുക്രൈൻ അതിർത്തികളിലേക്ക് റഷ്യൻ അധിനിവേശവും അധികമായതായാണ് റിപ്പോർട്ടുകൾ. യുക്രൈന്റെ അഞ്ചിലൊന്ന് ഭാഗം തങ്ങൾ കൈവശപ്പെടുത്തിയതായാണ് റഷ്യയുടെ അവകാശവാദം. സമ്പദ്ഘടനയും ശിഥിലമായ യുക്രൈൻ യുദ്ധാനന്തരം ഏതുവിധത്തിൽ കരകയറുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. യുദ്ധം താറുമാറാക്കിയ ഒരു തലമുറയുടെ ഭാവികാലവും ആശങ്കയുടെ മുൾമുനയിലാണ്. News desk, Keralakaumudi.